ഗോൾഡ് ലോൺ വ്യവസ്ഥകളിൽ വൻ പരിഷ്കരണം. പലിശ മാത്രമടച്ച് പുതുക്കൽ ഇനി സാധ്യമല്ല. സ്വർണം, വെള്ളി വായ്പകളിൽ ഉപഭോക്തൃ സംരക്ഷണവും സുതാര്യതയും ഉറപ്പാക്കാൻ റിസർവ് ബാങ്ക് വിപുലമായ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. രണ്ട് ഘട്ടമായി വ്യവസ്ഥ പ്രാബല്യത്തിലാവുക. അതിൽ ഒന്നാം ഘട്ടം ഒക്ടോബർ ഒന്നിന് നിലവിൽ വന്നു. രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്ന് മുതൽ നടപ്പിലാക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ വായ്പാ തുകയുടെ അനുപാതം സ്വർണത്തിന്റെ മൂല്യത്തിന് അനുസരിച്ച് രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെ എൺപത്തി അഞ്ച് ശതമാനം, രണ്ട് ദശാംശം അഞ്ച് ലക്ഷത്തിനും അഞ്ച് ലക്ഷത്തിനും ഇടയിൽ മൂല്യത്തിന്റെ എൺപത് ശതമാനം, അതിനു മുകളിലെ തുകകൾക്ക് എഴുപത്തിയഞ്ച് ശതമാനമായി നിശ്ചയിച്ചു. ബുള്ളറ്റ് തിരിച്ചടവ് രീതി കടുപ്പിച്ച് പലിശ മാത്രം അടച്ച് വായ്പ പുതുക്കാനുള്ള സംവിധാനമാണ് അവസാനിപ്പിച്ചത്. ഇനി പന്ത്രണ്ട് മാസത്തിനുള്ളിൽ മുതലും പലിശയും തീർത്ത് അടയ്ക്കണം. വായ്പ തീരുകയാണെങ്കിൽ സ്വർണ്ണ പണയം ഉടൻ അല്ലെങ്കിൽ ഏഴ് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ തിരികെ നൽകണം. വൈകിയാൽ പ്രതിദിനം അയ്യായിരം രൂപ പിഴ. മൂല്യനിർണ്ണയം മുപ്പത് ദിവസത്തെ ശരാശരി വിലയോ തലേ ദിവസത്തെ നിരക്കോ അനുസരിച്ച് കുറവേതാണോ അതിനെ അടിസ്ഥാനമാക്കി നിർണ്ണയിക്കും. കല്ലുകൾ, രത്നം, പണിക്കൂലി എന്നിവയ്ക്ക് മൂല്യം കണക്കാക്കുകയില്ല. പണയ സ്വർണം ലേലം ചെയ്യുന്നതിന് മുൻപ് വായ്പയെടുത്തയാൾക്ക് മുൻകൂർ അറിയിപ്പ് നൽകണം. ലേലത്തിനുള്ള മിനിമം തുക വിപണി മൂല്യത്തിന്റെ തൊണ്ണൂറ് ശതമാനമായി നിശ്ചയിക്കണം. രണ്ട് ലേലങ്ങൾ പരാജയപ്പെട്ടാൽ വില എൺപത്തി അഞ്ച് ശതമാനമായി കുറയ്ക്കാം. ലേലത്തിൽ നിന്ന് ലഭിക്കുന്ന അധിക തുക ഏഴ് ദിവസത്തിനുള്ളിൽ വായ്പയെടുത്തയാൾക്ക് തിരികെ നൽകണം. എല്ലാ നിബന്ധനകളും ഉപഭോക്താവിന് മനസ്സിലാകുന്ന പ്രാദേശിക ഭാഷയിൽ നൽകണമെന്നും നിരക്ഷരർക്ക് സാക്ഷിയുടെ മുന്നിൽ വിശദീകരണം നൽകണമെന്നും നിർദ്ദേശം. ആഭരണ നിർമ്മാതാക്കൾക്കുള്ള ഗോൾഡ് മെറ്റൽ ലോൺ പദ്ധതിയും പുതുക്കി ഇനി കൂടുതൽ സുതാര്യതയും എളുപ്പത്തിലുമുള്ള വായ്പ ലഭ്യതയും ഉറപ്പാക്കുകയാണ് ആർ ബി ഐയുടെ ലക്ഷ്യം. കൂടാതെ ഇനി സ്വർണം വാങ്ങിയാൽ വായ്പ ലഭിക്കില്ല. അസംസ്കൃത സ്വർണത്തിനോ വെള്ളിക്കോ വായ്പ അനുവദിക്കില്ല. എന്നാൽ സ്വർണം അല്ലെങ്കിൽ വെള്ളി ഉപയോഗിക്കുന്ന നിർമ്മാതാക്കൾക്ക് മൂലധന വായ്പ അനുവദിക്കും. അർബൻ സഹകരണ ബാങ്കുകൾക്കും ഗോൾഡ് ലോൺ നൽകാനുള്ള അനുമതിയും ലഭിച്ചു.